Hello, welcome to me and my world. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? ഓണമൊക്കെ അല്ലേ വരുന്നത്? അപ്പോൾ ഓണത്തിന് മുന്നോടിയായിട്ട് ഒരു കൂട്ടുകറി ട്രൈ ചെയ്ത് നോക്കാനുള്ള തന്ത്രപ്പാടിലാണ് ഞാനും എൻ്റെ കൂടെ ഒരാളും കൂടിയുണ്ട്, എൻ്റെ മോളും. അപ്പോൾ കൂട്ടുകറിക്ക് വേണ്ടിയിട്ടുള്ള വെജിറ്റബിൾസ് എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കടല എന്ത് ചെയ്തിട്ടുണ്ട്, കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു കപ്പ് കടലയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഒരു കപ്പ് കടലയ്ക്ക് രണ്ട് കപ്പ് വാട്ടർ ആഡ് ചെയ്ത് അതിലേക്ക് ഉപ്പും മഞ്ഞളും ഇട്ടിട്ട് അതെന്ത് ചെയ്തു, കുക്കറിൽ വെച്ച് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ എന്തൊക്കെയാണ് എടുത്തിട്ടുള്ളതെന്ന് വെച്ചാൽ വെജിറ്റബിൾസായിട്ട് കുമ്പളങ്ങ, പിന്നെ പച്ചക്കായ, ചേന, ഇതൊക്കെയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതെല്ലാം കുറച്ച് കുറച്ചേ എടുത്തിട്ടുള്ളൂ, കുറേയൊന്നും എടുത്തിട്ടില്ല. ഇതൊക്കെ കട്ട് ചെയ്ത് അതിലേക്ക് ഈ കഷ്ണങ്ങൾ മുങ്ങുന്ന അത്രയും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് എന്ത് ചെയ്യുക, കുറച്ച് ഉപ്പും മഞ്ഞളും കൂടിയിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതേ സമയം തന്നെ നമ്മളൊരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കടുകിട്ട് പൊട്ടിക്കുക. അതിനുശേഷം ജീരകവും പിന്നെ വറ്റൽമുളകും കൂടി ഇട്ടിട്ട് ഒരു ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ആ ഒരു മുറി തേങ്ങ കൂടെ ചിരകി ഇതിലേക്കിട്ടൊന്ന് വറുത്തെടുക്കുക. തേങ്ങ ഒന്ന് വറുത്തെടുക്കുകയാണ്. അപ്പോൾ തേങ്ങ നന്നായിട്ട് വറുത്തതിന് ശേഷം അതിൽ നിന്ന് രണ്ട് മൂന്ന് സ്പൂൺ എടുത്തിട്ട് മാറ്റി വെച്ച് അതൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ഈ പച്ചക്കറിയൊക്കെ എന്ത് ചെയ്ത് വേ വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച കടലയും കൂടി അതിൻ്റെ വെള്ളത്തോട് കൂടി തന്നെ ചേർക്കുകയാണ്. എന്നിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. അതിനുശേഷം നമ്മൾ അരച്ച് വെച്ച വറുത്ത തേങ്ങയുണ്ടല്ലോ, അതും കൂടി ഇതിൽ ആഡ് ചെയ്ത് മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തൊന്ന് ചൂടാക്കിയെടുക്കുന്നു. അതിനുശേഷം നമ്മുടെ വറുത്ത തേങ്ങയും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടെടുത്താൽ നമ്മുടെ കൂട്ടുകറി റെഡിയായി. അപ്പോൾ ഇത്രയേ കൂട്ടുകറിക്ക് പണിയുള്ളൂ. സത്യം പറഞ്ഞാൽ എനിക്കറിയില്ലായിരുന്നു കേട്ടോ, ഞാൻ ആദ്യമായിട്ടാണ് ഇതുണ്ടാക്കുന്നത്. ഇതിൻ്റെ ഒരു ട്രൈ ചെയ്യലായിരുന്നു. അപ്പോൾ പക്ഷേ ഇത് നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ട്. എന്താ അപ്പോൾ ഇനി എന്തായാലും ഓണത്തിന് ഗസ്റ്റൊക്കെ വരുമ്പോൾ എന്തായാലും ഉണ്ടാക്കാം, സംഭവം പൊളി തന്നെയാണ്. അപ്പോൾ കൂട്ടുകറി വെക്കാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ, നന്നായിട്ട് തന്നെ വരും എന്തായാലും. വറുത്ത തേങ്ങ തേങ്ങ വറുക്കുമ്പോൾ കരിയാതെ നോക്കിയാൽ മതി. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ബായ്.